ഹബീബായ തങ്ങളെ കോലത്തിൽ സ്വപ്നത്തിലും ശൈത്താൻ വരുമെന്ന് ധിക്കാരപൂർവം പറഞ്ഞ ദുഷിച്ച അഹ്ലുകാരൻ നാവിൽ നിന്ന്, വാദത്തിൽ നിന്ന്, ചിന്തയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഉലമാഇനെ കാക്കുക അല്ലാ, മുതഅല്ലിമീങ്ങളെ കാക്കുക അല്ലാ. അവരെ വിശ്വസിച്ചുറപ്പിച്ച പാവപ്പെട്ട സാധാരണക്കാര് അല്ലാഹുവേ കാക്കണേ അല്ലാ.
പച്ചപ്പൊള്ളല്ലേ സഹോദരങ്ങളെ പറയുന്നത്? എന്തുമാത്രം കളവാണ് പറയുന്നത്? ഏത് ആലിമാണ്, അഹ്ലുസുന്നയുടെ പ്രവർത്തകരാണ്, വിശ്വാസികളാണ് ഈ ഒരു വാദം പറഞ്ഞിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാച് വരും എന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഇയാളാണിപ്പോ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആ മുദബ്ബിറുൽ ആലം. ഇയാളാണ് ഇപ്പൊ പറഞ്ഞ മുദബ്ബിറുൽ ആലം. താനിച്ച കദാബല്ലേ? ഇയാളാണ് ഇപ്പൊ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഹലറത്ത്. ഈ ഹലറത്തിൽ നിന്നുള്ള കിട്ടിയ നിർദ്ദേശം അനുസരിച്ചാണ് നൗഷാദ് മൗലവിയൊക്കെ ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ നിലപാടുകൾ മാറി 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 മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഹദറത്തിന്റെ അവസ്ഥ ഇതാണ്. പച്ച പൊള്ളു പറയാം. നിങ്ങളൊന്ന് ആലോചിച്ചത് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ മതി, വളരെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക. ആ കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ എല്ലാ ജനങ്ങളും ചിന്തിക്കണം. നിങ്ങളിപ്പോ വലിയ മുറബിയായിട്ട് കാണുന്ന മനുഷ്യനാണ് ഇയാള്. ഇയാളിൽ എന്ത് നന്മയാണ് നിങ്ങൾ കാണുന്നത്? സുന്നത്തി ജമാഅത്തിന്റെ ഏത് പണ്ഡിതനാ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാച് വരുന്നു? ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ പറയാത്തത് അവരുടെ മേലിൽ കെട്ടിവെച്ച് അവരെ വിമർശിക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഇമാമുകളുടെ മേലിലെല്ലാം സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ ആരോപിച്ച, അവരെ ആക്രമിക്കാൻ വേണ്ടി സ്വീകരിച്ച അതേ ശൈലിയാണ് ഇന്നത്തെ കാലത്തെ പുത്തൻവാദികളായ ഈ മൗലവിയും ടീമും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ഈ മൗലവിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. താങ്കൾ ഈ പറഞ്ഞ വാദം തെളിയിക്കാൻ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാച്ച് വരും എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ തങ്ങൾ?
താങ്കൾ ഉന്നയിച്ച ഈ ആരോപണം തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. പാച്ച കളവ് പറഞ്ഞു പോയാൽ പോരാ, അത് തെളിയിക്കാൻ തന്റെ ഇടം വേണം. പറഞ്ഞ കാര്യം തെളിയിക്കാൻ തന്റെ ഇടം വേണം. അതുകൊണ്ട് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. ആരാണ് പറഞ്ഞത്? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ ആര് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലിന്റെ രൂപത്തിൽ പിശാച്ച് വരുമെന്ന്? കള്ളം മാത്രം പതിവാക്കുകയാണ്. ഇവരുടെ ഹെഡാണ് ഇപ്പത്. ഈ ഹെഡാണ് എല്ലാ കളവിന്റെയും സ്രോതസ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൂറത്തിൽ അവിടത്തെ ഏതെങ്കിലും ഒരു വസ്തു സ്വീകരിക്കുവാൻ പോലും പിശാചിന് കഴിയില്ല എന്ന് നസീഹത്തുൽ ലബീബ് എത്രയോ തവണ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. സുർഖ ഇമാമിന്റെ കിതാബ് ഉദ്ധരിച്ച് നമ്മൾ മറുപടി പറഞ്ഞില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സൂറത്ത് അത് ഇസ്മത്തുള്ളതാണ്. ആ രൂപത്തിൽ റസൂലുള്ളാഹി തങ്ങളുടെ സൂറത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു സിഫത്തിൽ പിശാചിന് വരാൻ കഴിയില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം പ്രാപിക്കാൻ പിശാചിന് കഴിയില്ല. ഇത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. എന്നിട്ട് ഈ മൗലവി പറയാണ്, നമ്മളെ റസൂലുള്ളാഹി തങ്ങളുടെ രൂപത്തിൽ പിശാചിന് വരാൻ കഴിയും എന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ. അപ്പോ എത്ര വലിയ കളവാണ് പറയുന്നത്, എത്ര വലിയ കളവാണ് പറയുന്നത്. നമ്മൾ ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ച് നമ്മൾ എന്തിനെയാണോ നമ്മൾ ഗണ്ണിക്കുന്നത്, ഇമാമുകളുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ എന്തിനെയാണോ ഗണ്ണിക്കുന്നത്, ആ ഗണ്ണിക്കപ്പെടുന്ന വിഷയം നമ്മളിൽ തന്നെയുണ്ട് എന്ന പച്ചയായ വ്യാജ ആരോപണം, കളവ് പറയുക, ഇത് മാത്രമാണ് ഈ മൗലവിമാരുടെ കയ്യിലുള്ളത്. ഇയാൾ കൊടുത്തിട്ടാണ് ഇപ്പൊ നമ്മളെ നൗഷാദ് മൗലവിക്കൊക്കെ കിട്ടുന്നത്. അപ്പൊ പിന്നെ നൗഷാദ് മൗലവി കളവ് പറഞ്ഞില്ലെങ്കിലല്ലേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ. ഇയാൾ തന്നെ കളവിന്റെ മഹാകേദാരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സുന്നത്ത് ജമാഅത്തിന്റെ നിസ്വാർത്ഥരായ ആലിമീങ്ങൾ അവരുടെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളെ സമുദ്ധരിക്കുന്നു, ഈ മഹാ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമൂഹത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളും പുരോഗതികളും കൊണ്ടുവരാൻ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതിനവർ നേതൃത്വം നൽകുന്നു. ആ ആലിമീങ്ങളെ അവർക്കില്ലാത്ത ആരോപണം ഉന്നയിച്ച് ചീത്ത വിളിക്കാനും തെറി വിളിക്കുവാനും നൗഷാദ് മൗലവിയും ടീമും ഇറങ്ങുമ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടും കൊടുത്ത് പറഞ്ഞയക്കുന്ന മൗലവിയാണ് ഈ അബ്ദുള്ള മൗലവി.
അയാളാണ് ഇപ്പോ വലിയ മുറബി, CM വലിയുല്ലാഹി തങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്ന മഹാൻ എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നത്. പച്ച കള്ളം മാത്രല്ലേ പറയുന്നത്? കളവല്ലേ ഇപ്പൊ അയാൾ പറഞ്ഞത്? അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുകൾ പറഞ്ഞത് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഒന്നും നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞിട്ടേയില്ല. നമ്മൾ ഒന്നും സ്വന്തമായി പറഞ്ഞില്ല. ഇമാമുകൾ ഉദ്ധരിച്ചത് മാത്രം, ഇമാമുകൾ പറഞ്ഞത് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ മൗലവിമാര് പറയുന്നതോ അതൊക്കെ അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന്, അവരുടെ പോക്കറ്റിൽ നിന്ന് മാത്രം. അവിടെ നമ്മൾ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയം പറയുമ്പോ ഇവര് സ്വന്തം പോക്കറ്റിൽ നിന്ന് അവരുടെ പുത്തൻവാദം എടുത്ത് പറയുമ്പോ നമുക്കത് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ പറ്റുമോ? അതിനെയാണ് നമ്മൾ ഗണ്ണിക്കുന്നത്. അതിനു വേണ്ടിയാണ് നമുക്കെതിരെ നമുക്കില്ലാത്ത വാദം നമ്മുടെ തലയിൽ കെട്ടിവെച്ച് വിമർശിക്കുവാൻ ഈ മൗലവി അടക്കമുള്ള മൗലവിമാരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ അബ്ദുള്ള മൗലവിയുടെ വാദം? എന്താണ് ഈ അബ്ദുള്ള മൗലവിയുടെ വാദം എന്ന് പറയുന്നത്? പിശാചിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം, പിശാച്ച് കളവ് പറയില്ല എന്ന് വരുത്തി തീർക്കണം, എന്നിട്ട് വേണം ഇയാളുടെ കള്ളത്വരീഖത്തും കള്ളശേഖായ ഇദ്ദേഹത്തെയും പൊതുസമൂഹത്തിൽ ഒരു വലിയ മുറബിയായിട്ട് അവതരിപ്പിക്കാൻ. അതിന് പിശാച്ചിനോട് ശൈത്വാനോടൊക്കെ നേരത്തെ പറഞ്ഞ് അവര് നല്ല ടൈയപ്പായി നിൽക്കുകയാണ്. എന്നിട്ട് ഈ അബ്ദുള്ള മൗലവിന്റെ കോലത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സിഫത്തും ഇല്ലാതെ സ്വപ്നത്തിൽ വരിക, കാണുന്നവനിത് റസൂലുള്ളയാണെന്ന ഒരു ബോധ്യവുമില്ലാത്ത രൂപത്തിലും ഈ പറയുന്ന ഈ മൗലവി വന്നു, ഞാൻ റസൂലാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണം എന്ന് ജനങ്ങളോട് പറയാനുള്ള ഗൂഢാലോചനയാണ്. അതിനെയാണ് നമ്മൾ കിതാബുകൾ വെച്ചുകൊണ്ട് ഗണ്ണിച്ചത്. നമ്മൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ സിഫത്തുകളൊന്നുമില്ലാതെ റസൂലുള്ളയാണെന്ന ഒരു ബോധ്യവും വരാത്ത രൂപത്തിൽ ഒരാൾ വന്ന് അന റസൂലുള്ള എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് റസൂലാണ് എന്ന് വിശ്വസിക്കണം എന്ന നിങ്ങളുടെ വാദത്തിന്റെ തെളിവെന്ത്? അതിന് ഏത് രേഖയാണുള്ളത്? അത് ഏത് ഇമാമാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ചോദിച്ചിട്ട് ഇന്ന് വരെ മറുപടി കിട്ടിയിട്ടില്ല. മറുപടി ഇല്ലാതെയായപ്പോ നമുക്ക് നേരെ ഇതുപോലുള്ള കളവുകൾ ആരോപിക്കുകയാണ് ഈ മൗലവി ചെയ്യുന്നത്. മനസ്സിലായോ? ഇയാൾ ഇവരുടെ ഏറ്റവും വലിയ നേതാവാണ് ഇപ്പത്. അയാൾ പറയുന്ന പാച്ച കളവാണ്. ഇനി മറ്റേ മൗലവി നൗഷാദ് മൗലവി വരട്ടെ.
സുന്നിയാന്ന് പറഞ്ഞാ പോരാ, റബ്ബിന്റെ ഇൽഹാം ഔലിയാക്കൾക്കുണ്ടോ അല്ലേ? ഉണ്ട്. ഉണ്ട് എന്നാണെങ്കിൽ അതുള്ള ഒരാള് ഇനിയിപ്പോ ഒരു സ്വർണ്ണമുദാൻ ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അല്ല നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ എന്താട്ടും? അല്ല നേരെ പറയാണ്, പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ?
അല്ലെങ്കിൽ റസൂലുള്ള നേരിട്ട് വന്നിട്ട് പറയാണ് ധരിച്ചോ മോനെ. അള്ളാഹുവിന്റെ റസൂൽ യഖ്ലത്തിൽ തന്നെ അഖ്താബീങ്ങളുടെയും ഔലിയാക്കളെയും സമീപത്ത് വന്ന് എന്തിനും സമ്മതം കൊടുക്കാം, യഖ്ലത്തിൽ വരാതെയും കൊടുക്കാം, ഇൽഹാമിലൂടെ കൊടുക്കാം, അള്ളാഹു നേരിട്ട് പറയാം. എന്നിട്ട് എന്റെ നിയമം പറഞ്ഞ് ഇവരടുത്തേക്ക് ചെല്ലാൻ പറ്റുമോ?
അപ്പോ ശ്രദ്ധിച്ചില്ലേ, ശറഇന്റെ വ്യക്തമായ നിയമങ്ങൾക്കെതിരെ ഈ കള്ളത്വരീഖത്തുകാര് വരും. ഇവർക്ക് ശരീഅത്തിന് വിരുദ്ധമായ ഒരുപാട് ആശയങ്ങളുണ്ട്, ശരീഅത്തിന് വിരുദ്ധമായ ഒരുപാട് ഹറാമുകൾ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ആരും വരാൻ പാടില്ല. കാരണം സ്വപ്നത്തിൽ വന്ന റസൂലുള്ളാഹി തങ്ങൾ ശരീഅത്തിന് വിരുദ്ധമായ ആശയം പറഞ്ഞു കൊടുക്കാം എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോ ശരീഅത്തിന് വിരുദ്ധമായ തോന്നിവാസങ്ങൾ ചെയ്യാനുള്ള ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണിത്. അതിന് മൗലവി അങ്ങനെ താങ്കൾ പറയുന്ന ഈ ആശയത്തിന് എന്ത് തെളിവാണുള്ളത്? ശരീഅത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി സ്വപ്നത്തിലൂടെ കിട്ടിയ നിർദ്ദേശങ്ങൾക്ക് വല്ല സ്ഥാനമുണ്ടോ? ഇല്ല. ഇതേ മൗലവി പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് പറയുന്നുണ്ട്.
മാസം കണ്ടൂന്ന് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വാക്ക് ഉറക്കത്തിലാണല്ലോ കേട്ടത്, അത് കണ്ട ആളെ ലബത്തില്ലായ്മയാണ്. കണ്ട ആളിൽ അയാൾ കേട്ടത് എങ്ങനെയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അത് സ്വീകരിക്കാൻ പാടില്ല. പക്ഷേ വറുഉയത്തുഹു ഫിന്നൗമി ഹഖുൻ.
കണ്ടില്ലേ? അപ്പോ സ്വപ്നത്തിൽ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായി കേട്ട കാര്യം അത് ശരീഅത്തിന് വിരുദ്ധമാണെങ്കിൽ സ്വീകരിക്കാൻ പാടില്ല എന്ന് ഇതേ മൗലവിന്റെ പറയും. അപ്പൊ ഇയാൾ പറയുന്നത് ഏതാണ് ഇപ്പൊ ശരി? ഏതാണ് ശരി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മാസം കാണുന്നത് സുമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി ഫഇൻ ഉമ്മ അലൈക്കും ഫഅക്മിലുൽ ഇദ്ദത ശഅബാന 30. മാസം കണ്ടാലേ ഉറപ്പിക്കാൻ പറ്റും. മാസം കണ്ടിട്ടില്ലെങ്കിലോ ശഅബാൻ 30 പൂർത്തീകരിക്കണം. അപ്പൊ ശഅബാൻ 29-ന് രാത്രി ഒരാളെ സ്വപ്നം കണ്ടു, നാളെ റമദാനാണ് എന്ന് റസൂലുള്ള വന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ഇമാമുകൾ നസീഹത്തുൽ ലബീബിൽ അതിനെക്കുറിച്ച് ചർച്ചയുണ്ട്. അവിടെ എന്ത് ചെയ്യണം? മാസം കണ്ടിട്ടില്ലെങ്കിൽ അന്ന് റമദാനാക്കാൻ പറ്റില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ശരീഅത്തിന്റെ നിയമം അതിനെതിരാണ്. ഇതല്ലേ ബഹുമാനപ്പെട്ട ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട് നസീഹത്തുൽ ലബീബ് അതിൽ പറയുന്നു, ഖാല ഉലമാഉനാ റഹ്മത്തുള്ളാഹി അലൈഹിം അലാ മാ സമിഅതു അബാ മുഹമ്മദിൻ യഖൂൽ ഗൈറു മറ. നിരവധി തവണ നഖലൻ അനിൽ ഉലമാ, പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റുഇയ ഫിൽ മനാമി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. ഫഅമറ ബിശൈഇൻ, അല്ലാഹുവിന്റെ റസൂൽ ഒരു കാര്യം കൽപ്പിച്ചു. ഔ നഹ അൻ ഷൈഇൻ, അല്ലെങ്കിൽ ഒരു കാര്യം വിരോധിച്ചു. വാജിബുൻ ഫീഹി അൻ യുറദ അലാ കിതാബില്ലാഹി വസുന്നത്തി നബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്കിൽ അത് ഖുർആനും സുന്നത്തും പ്രമാണങ്ങളുമായി തട്ടിച്ചു നോക്കണം. ഫഇൻ വാഫഖ, പ്രമാണങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒലിമ മനസ്സിലാക്കാം, അന്ന റുഅ്യ ഹഖുൻ, കണ്ടത് സത്യമാണ്. വ അന്നൽ കലാമ ഹഖുൻ, അപ്പറഞ്ഞതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. വതകൂനു റുഅ്യ തഅനീസൻ ലിർറഅയി വബശാറത്തൻ ലഹു, അത് റസൂലുള്ളാഹി തങ്ങളെ ആ സ്വപ്നം കണ്ടതും നിർദ്ദേശം കിട്ടിയതും കാഴ്ചക്കാരന് സന്തോഷകരമാണ്. ഇനി വഇൻ ഖാലഫത്, ആ കേട്ട സംഗതി പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെങ്കിലോ ഒലിമ ഉറപ്പിക്കണം, അന്ന റുഅ്യ ഹഖുൻ, അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടത് സത്യമാണെങ്കിലും വഅന്ന ശൈത്വാന ഔസല ഇലാ സമഇ റാഇ ഗൈറ മാ തകല്ലമ ബിഹി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്ത ഒരു കാര്യം കേൾവിക്കാരന്റെ കാതിലേക്ക് പിശാച് എത്തിച്ചതാണ്. അതുകൊണ്ട് വളരെ കൃത്യമാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ, ശരീഅത്തിന് വിരുദ്ധമാണെങ്കിൽ അത് കേട്ട കാര്യം സ്വീകരിക്കാൻ പറ്റില്ല. ഇത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നിലപാടാണ്. ഇതിനെതിരെയാണ് മൗലവി പ്രസംഗിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ വിഷയങ്ങൾക്കും എതിരാണ് ഈ മൗലവിമാര് കൊണ്ടുവരുന്ന പുത്തൻവാദം. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തെ നശിപ്പിച്ച് ഇവരുടെ കള്ളത്വരീഖത്ത് വെളുപ്പിച്ചെടുക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനുവേണ്ടി എന്ത് പച്ചക്കള്ളവും പറയും, എന്ത് തോന്നിവാസവും പറയും, എന്ത് വ്യാജവും പറയും. അതാണ് ഇവരുടെ മുദബ്ബിറായി ഇവർ പരിചയപ്പെടുത്തുന്ന അബ്ദുള്ള അടക്കം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കദ്ദാബുകളുടെ, കളവ് പറയുന്ന കബളിപ്പിക്കുന്നവരുടെ ഒരു കൂട്ടമാണ് ഈ കക്ഷികളെന്ന് എല്ലാ മുസ്ലിമീങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്.